ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കിച്ചണിലൊക്കെ ചെറിയ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മക്കളൊക്കെ രാവിലെ പോകുമ്പം ഏത് വീട്ടിലുള്ള ഉമ്മമാർ നമ്മൾ വേഗം മക്കൾക്കുള്ള ഫുഡ് കാര്യങ്ങൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ കുക്കറിലൊക്കെ ചോറ് വെക്കുകയാണെങ്കിൽ കുക്കർ വെച്ചിട്ട് ചോറ് വാർക്കണത് എങ്ങനെയെന്നാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സാധാ നമ്മൾ റൈസ് കുക്കറിലൊക്കെ വെച്ചിട്ട് ചോറ് വാർക്കലുണ്ട്. പക്ഷേ ഈ കുക്കറിൽ വെച്ചിട്ട് എങ്ങനെ വാർക്കാന്നുള്ളത് ഇത് ഞാൻ രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുള്ളൂ. നമ്മളിനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിന്റെ പശ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം പാകത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് പറഞ്ഞാൽ ഈ സംഭവമില്ലേ, ഇത് അയച്ച് വെക്കുക. ഇത് അയച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. എന്നിട്ട് കുക്കറൊന്ന് അടക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ എടുത്തിട്ട് ഇതാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ പാത്രത്തിന്റെ മുകളിലേക്ക് നമ്മൾ ഈ കുക്കർ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ഇങ്ങനെ ചാരി വെച്ചാൽ മതി. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ചിലവത് ശരിയാവും, ചിലവത് ശരിയാവില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാൻ ചെയ്തതൊക്കെ ശരിയായി.